ശ്രീമന്നാരായണീയം അൻപത്താറാം ദശകം. രുചിരകമ്പിത കുണ്ഡലമണ്ഡല സുചിരമീശനർത്തിത പന്നകെ അമരതാഡിത ദുന്ദുഭി സുന്ദരം വിയതി ഗായതി ദൈവതയൗവതേ. ഹേ ഈശ, ദേവന്മാർ മുഴക്കുന്ന സുന്ദരമായ ദുന്ദുഭിക്കൊത്ത് അപ്സരസംഘം മനോഹരമായി പാടിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ഭംഗിയേറിയ കുണ്ഡലങ്ങൾ ചലിപ്പിച്ചുകൊണ്ട് കാളിയന്റെ മീതെ നൃത്തം ചെയ്തു. നമതിയദ്യതമുഷ്യ ശിരോഹരേ പരിവിഹായ തദുന്നതമുന്നതം പരിമഥൻ പദപങ്കരുഹാചിരം വ്യഹരഥാ കരതാളമനോഹരം. ഹേ ഹരേ, അങ്ങയുടെ പ്രഹരമേറ്റ് താഴുന്ന സർപ്പത്തിന്റെ ശിരസ്സുകളെ വിട്ട് ഉയർന്നു വരുന്നവയെല്ലാം വീണ്ടും വീണ്ടും താടിക്കുകയും മനോഹരമായ വിധത്തിൽ കൈകൾ കൊണ്ട് താളം പിടിക്കുകയും ചെയ്തുകൊണ്ട് അങ്ങ് വളരെ നേരം നൃത്തം ചെയ്തു. ത്വദവ ഭഗ്ന വിഭുഗ്നഫണാഗണേ ഗളിതശോണിതശോണിതപാതസി ഫണിപദാവവസീദതി സന്നദ്ധ സ്തതബലാസ്തവ മാധവ പാദയോ. ഹേ മാധവ, അങ്ങ് മർദ്ദിച്ചു താഴ്ത്തിയ ഫണങ്ങളിൽ നിന്നും പ്രവഹിക്കുന്ന രക്തം മൂലം യമുനാജലം ചുവപ്പ് നിറമുള്ളതായി തീരുകയും സർപ്പരാജൻ തളർന്നവശനാകുകയും ചെയ്തപ്പോൾ അവന്റെ പത്നിമാർ അങ്ങയുടെ പാദങ്ങളിൽ വീണു വണങ്ങി. അയി പുരൈവ ചിരായ പരിസൃത ത്വദനുഭാവ വിലീന കൃതോ കൃത മുനിഭിരപ്യനവാപ്യ പഥൈസ്തവൈർ നനുപുരീശ ഭവന്തമയന്ത്രിതം. അല്ലയോ ഈശ്വര, വളരെ മുമ്പ് തന്നെ അങ്ങയെപ്പറ്റി കേൾക്കയാൽ അങ്ങയിൽ ലയിച്ച മാനസത്തോടു കൂടിയ സർപ്പപത്നിമാർ മഹർഷിമാർക്ക് പോലും ചെന്നെത്താൻ കഴിയാത്ത മാർഗത്തിലുള്ള സ്തുതിഗീതങ്ങളാൽ അങ്ങയെ വാഴ്ത്തി.
ഫണിവധൂഗണഭക്തിവിലോകന പ്രവിക്കസൽക്കരുണാകുലചേതസ ഫണിപതിർഭവതാച്യുത ജീവിത സ്ത്വയി സമർപ്പിതമൂർത്തിരവാനമത്. ഹേ അച്യുത, സർപ്പപത്നിമാരുടെ ഭക്തി മൂലം അങ്ങ് കൃപാലുവാകുകയും കാളിയൻ മൃത്യുവിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. മദമൊടുങ്ങിയ അവൻ അങ്ങയെ സാഷ്ടാംഗം പ്രണമിച്ചു. രമണകം വ്രജവാരിധി മധ്യഗം ഫണിരുപൂർണ കരോതി വിരോധിതം ഇതി ഭവത്വചനാന്യതിമാനയൻ ഫണിപതിർനിരഗാതുരഗൈ സമം. വാരിധി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന രമണകദ്വീപിലേക്ക് പോകുക. ഗരുഡൻ നിന്നെ എതിർക്കുകയില്ല ഇത്യാദിയായ ഭഗവത് വചസ്സുകൾ കേട്ട് കാളിയൻ സന്തോഷപൂർണമായ ഹൃദയത്തോടെ മറ്റു സർപ്പങ്ങളോടുകൂടി യാത്രയായി. ഫണിവധൂ ജനദത്തമണിവ്രജ ജ്വലിതഹാരദുകൂലവിഭൂഷിത തടഗതൈ പ്രമദാശ്രുവിമിശ്രിതൈ സമഗതാ സ്വജനൈർദിവസാവധൗ. സർപ്പപത്നിമാരേകിയവയും അനർഘരത്നങ്ങളാൽ പ്രശോഭിക്കുന്നവയുമായ ഹാരങ്ങളാലും പട്ടുടയാടകളാലും വിഭൂഷിത ശരീരനായ അങ്ങ് സന്ധ്യയായപ്പോൾ തന്നെ കാത്ത് യമുനാ തടത്തിൽ സ്ഥിതി ചെയ്യുന്നവരും ആനന്ദാശ്രുക്കൾ പൊഴിക്കുന്നവരുമായ സ്വജനങ്ങളുടെ അരികിലെത്തി. നിശി പുനസ്തമസാ വ്രജമന്ദിരം വ്രജിതുമക്ഷമയേവ ജനോൽക്കരേ സ്വപതി തത്ര ഭവചരണാശ്രയേ ഭവകൃശാനുരരന്ധ സമന്തത. അന്ന് രാത്രിയിൽ ഇരുട്ടുമൂലം ഗോകുലത്തിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കാത്തതിനാൽ അശക്തരും അങ്ങയുടെ പാദസേവകരുമായ സ്വജനങ്ങൾ അവിടെ തന്നെ കിടന്നുറങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ നാലുപാടും ഭീകരമായ കാട്ടുതീ പരന്നു തുടങ്ങി. പ്രബുദ്ധിതാ പാലയ പാലയേ ത്യുദയദാർത്തരവാൻ പശുപാലകാൻ അവിതുമാശു പപാത മഹാനലം കിമിഹ ചിത്രമയം ഖലു തേ മുഖം. കാട്ടുതീയുടെ കോലാഹലങ്ങൾ കേട്ടുണർന്ന ഗോപന്മാർ രക്ഷയ്ക്ക് വേണ്ടി വിളിച്ചു കേഴുവാൻ തുടങ്ങി. ആർത്തരായ അവരെ രക്ഷിക്കാൻ അങ്ങ് ആ മഹാഗ്നിയെ പാനം ചെയ്തു. അഗ്നി അങ്ങയുടെ മുഖം തന്നെയായതുകൊണ്ട് ഇതിൽ അത്ഭുതമില്ല. ശിഖിനി വർണ്ണതയേവ ഹി പീതത പരിലസത്യധുനാ ക്രിയയാപ്യസൗ ഇതി നുത പശുപൈർമുദിതൈർവിഭോ ഹര ഹരേ ദുരിതൈ സഹ മേ ഗതാൻ. വർണ്ണം കൊണ്ട് മാത്രം പീതതയുണ്ടായിരുന്ന അഗ്നിയെ അങ്ങ് പാനം ചെയ്യുകയാൽ ക്രിയാരൂപത്തിലും അതിന് പീതതയുണ്ടായി. ആപത് വലയങ്ങളിൽ നിന്നും രക്ഷ നേടിയ ഗോപന്മാർ സന്തുഷ്ടരായി അങ്ങയെ സ്തുതിച്ചു. ഹേ ഹരേ, എൻ്റെ പാപങ്ങളെയും രോഗങ്ങളെയും ഇല്ലാതാക്കണമേ. ശ്രീഹരയേ നമഃ.